ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് അനുവദിക്കാനാകില്ലെന്ന തീരുമാനം congress നേതൃത്വം മുസ്ലിം ലീഗിനെ അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് എന്നത് പരിഗണിക്കാൻ ഒരു നിർവാഹവുമില്ലെന്നാണ് congress നേതൃത്വം അറിയിച്ചത്. ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ലീഗ് വിട്ടുവീഴ്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്നും congress നേതാക്കൾ കരുതുന്നു. എന്നാൽ കോൺഗ്രസിന്റെ നിലപാട് അംഗീകരിക്കേണ്ടതില്ലെന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. ലീഗിന് ചുരുങ്ങിയത് നാല് സീറ്റിനുള്ള അർഹതയുണ്ടെന്ന് ഒരു വിഭാഗം congress നേതാക്കൾ തന്നെ പറയുന്നത് ആയുധമാക്കാനാണ് ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്. ലോക്സഭാ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് പ്രഖ്യാപനം നടത്തണമെന്നാണ് ലീഗ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. ഇതിനോടും നിഷേധ നിലപാട് വന്നതോടെ ലീഗ് യു ഡി എഫ് യോഗം ബഹിഷ്കരിച്ചേക്കും. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായിട്ടും അർഹിക്കുന്ന സ്ഥാനങ്ങൾ ലഭിക്കാതെ ലീഗിനെ congress അവഗണിക്കുന്നുവെന്ന പരാതി ലീഗിന് നേരത്തെ തന്നെയുണ്ട്. അർഹതയുണ്ടെന്ന് congress നേതാക്കൾ തന്നെ പലവട്ടം പറഞ്ഞിട്ടും മൂന്നാം സീറ്റ് നൽകാത്ത കോൺഗ്രസിന്റെ നിലപാടിൽ ലീഗിനകത്തെ ഒരു വിഭാഗത്തിന് കനത്ത അമർഷവുമുണ്ട്. മൂന്നാം സീറ്റില്ലെങ്കിൽ പരസ്യമായി പ്രതിഷേധിക്കാനാണ് നീക്കം. കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും നടത്തിയ പ്രതികരണങ്ങൾ ഇത് തെളിയിക്കുന്നു. സീറ്റ് ചർച്ചകളിൽ ഇനിയും കാലതാമസം എടുക്കുന്നത് ശരിയല്ലെന്ന് മുസ്ലിം league general secretary P M A Salam പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്. മൂന്നാം സീറ്റ് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. തുടർച്ചയായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ലീഗിന് സീറ്റില്ല എന്ന് ആരെങ്കിലും പുറത്തു പറയുന്നുണ്ടെങ്കിൽ അത് മര്യാദകേടാണ്. മൂന്നാം സീറ്റ് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകില്ല. ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ലെന്നുമായിരുന്നു സലാമിന്റെ പ്രതികരണം. News desk Youtalk.